Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ്. കുറേ പേര് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണു ഒന്ന് രണ്ട് തവണ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ഓക്കെ, നിങ്ങളിത് യാദൃശ്ചികമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കാണേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. So let's get started. Universe, angels, what you need to hear right now. ഇവരുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടോ? ഒരു തേർഡ് പാർട്ടി ഇവരുടെ റിലേഷൻഷിപ്പിൽ കളിക്കുന്നുണ്ടോ? ഇവരുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ? ഓക്കെ, നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു ഇമോഷണലി ഭയങ്കരമായിട്ട് വീക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില കാര്യങ്ങൾ ആ വ്യക്തിയെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കലും പാടില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ചില സംഭവങ്ങളിൽ കൂടെയൊക്കെ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അതിനെ അവർ ഒരുപാട് അത് ആലോചിച്ചിട്ട് വിഷമിക്കുന്നുണ്ട്, റിഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, തെറ്റുപറ്റിപ്പോയി എന്നുള്ള ഒരവസ്ഥയിൽ. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു. തേർഡ് പാർട്ടി വളരെ വളരെ വലിയ രീതിയിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിടന്ന് കളിച്ചിട്ടുണ്ട്. അവരുടെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അന്യായ എഫക്റ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം അവർ പല കാര്യങ്ങളും നിങ്ങളെ പരസ്പരം തെറ്റിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു തെളിവുണ്ടാക്കി നിങ്ങളെ രണ്ടുപേരെ രണ്ടാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് വരെ അവർ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. എന്നിട്ട് എന്തിനായിരുന്നു നിങ്ങളിൽ നിന്നും അവരെ തട്ടിയെടുത്ത് ഫിനാൻഷ്യലി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ അവർക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു. നിങ്ങളുടെ വ്യക്തിയിൽ അവർക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അത് ശ്രമിച്ചത്. നമ്മൾ ഫിനാൻഷ്യലി നല്ല ഹാപ്പി ആക്കാൻ പറ്റുന്ന ഒരാളാണ്, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. അതൊക്കെ കൊണ്ടാണ് നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ് എന്നറിഞ്ഞിട്ടും നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആ വ്യക്തി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയങ്കരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ അല്ലാതെ മറ്റൊരാളെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റത്തില്ല, മനസ്സിൽ കയറ്റാനും പറ്റത്തില്ല. പക്ഷെ അവർ വേണ്ട തെളിവുകൾ ഉണ്ടാക്കി നിങ്ങളെ വിശ്വസിപ്പിച്ചത് കൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് എന്താ പറയുക, ഒരു പെട്ട അവസ്ഥയാണ്. ഓക്കെ, കാരണം പല തെളിവുകളും വെച്ച് പല ഇതുകളും ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ അവർ കുടുക്കി. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയുടെ തനി നിറം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു തനി നിറം മനസ്സിലാക്കിയ ആ ഒരു ഇമോഷണൽ സ്റ്റക്നെസ്സിലാണ് ഇപ്പം അവർ, സ്റ്റക്ഡ് സിറ്റുവേഷനിലാണ് ഇപ്പം അവരിയ്ക്കുന്നത്. ഇമോഷണലി ഭയങ്കരമായിട്ട് അവർ വീക്കായിപ്പോയി. നിങ്ങളുടെ ഒരു സാന്നിധ്യം, നിങ്ങളുടെ ഒരു മോട്ടിവേഷൻ, നിങ്ങളുടെ ഒരു എൻകറേജ്മെൻറ്റ് ഇപ്പം അവർക്ക് കൂടിയേ തീരൂ. വിളിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് മെസ്സേജ് അയച്ചു നോക്കുക. ചിലപ്പോൾ തലക്കനുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇപ്പം ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല. പക്ഷെ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളെ അവർ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. കാരണം അവർക്ക് അത്രയും ഇമോഷണൽ ഹെൽപ്പ് വേണ്ട ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് അവരെ ഹാപ്പി ആക്കാൻ പറ്റുന്നത് പോലെ മറ്റൊരാൾക്കും അവരെ ഹാപ്പി ആക്കി എടുക്കാൻ പറ്റില്ല. Because കണ്ടോ, കറക്റ്റ് ടൈം, എക്സാക്ട് ടൈമിലാണ് കാർഡ് വന്നത്. Because അവരുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങളാണ്, അവരുടെ വേൾഡ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അവർ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ലോകം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും ഒരു ഇതുപോലെ കെട്ടി നിൽക്കാനാണ് അവർക്ക് താല്പര്യം. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അത്രയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ആ പെണ്ണിൻ്റെ വലയിൽ വീണു, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ വലയിൽ വീണു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി അങ്ങനെ ഒരു പെണ്ണിൻ്റെ വല ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു വേർഡ് എൻ്റെ വായിൽ നിന്ന് വീണത്.
അങ്ങനെ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഇതിൽ എന്തുകൊണ്ട് വീണു എന്ന് ചോദിച്ചാൽ അതിങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല ആൾ പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ പെട്ടിട്ടുണ്ടാവുക. വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയെ അതിൽ കുടുക്കിയതായിരിക്കാം. ഒരു തെളിവുണ്ടാക്കാൻ വേണ്ടി ആ വ്യക്തി അതിൽ കുടുക്കിയതായിരിക്കാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ആ വ്യക്തിയെ എവിടെയെങ്കിലും എത്തിച്ച് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാക്കിയതായിരിക്കാം. ഒന്നും ആ വ്യക്തിയുടെ അറിവോടെ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ആ വ്യക്തി അത്രയും പാവമാണ്. ഫിനാൻഷ്യലി ഒരുപാട് ആ വ്യക്തിയെ ഇതാക്കി, നിങ്ങളുടെ പേരും പറഞ്ഞ് പല കാര്യങ്ങൾ തട്ടിയെടുക്കാൻ നോക്കി, പല കാര്യങ്ങൾ. ഇപ്പൊ കണ്ടില്ലേ, പൈസയൊക്കെ ഉണ്ട്, എന്താ ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലൊക്കെയാണ് അവരിയ്ക്കുന്നത്. സമാധാനം പോയി, മനസ്സമാധാനമില്ല, എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണുന്നത്. കണ്ടോ, പലരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ തിരിച്ചു കിട്ടിയതൊക്കെ പാരകളും പണികളുമാണ്. ഇതുപോലെയുള്ള വമ്പൻ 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 പാരകളാണ് തിരിച്ചു കിട്ടിയത്. തീർച്ചയായിട്ടും ആ തേർഡ് പാർട്ടി ഇനി അനുഭവിക്കാൻ പോവാണ്. അതിൻ്റെ ഒരു സ്റ്റെപ്പാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു ഉയർച്ചയും ആ വ്യക്തിയുടെ ഒരു പതനവുമാണ് ഇനി കാണാൻ പോകുന്നത്. ആ വ്യക്തി ഇനി കരയാൻ പോകുന്നുള്ളൂ, ആ തേർഡ് പാർട്ടി ഇനി കരയാൻ പോകുന്ന ആ വ്യക്തി ചെയ്തു കൂട്ടിയതിനും പറഞ്ഞു കൂട്ടിയതിനും നിങ്ങളെ രണ്ടുപേരെയും മനസ്സ് എത്രമാത്രം ആ വ്യക്തി വിഷമിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് എത്രമാത്രം ആ വ്യക്തി വ്യാകുലപ്പെടുത്തിയിട്ടുണ്ടോ, അതിനനുസരിച്ച് ആ വ്യക്തിക്ക് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തിരിച്ചു കിട്ടാൻ പോവാണ്. നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും പ്രാർത്ഥിക്കുമ്പോൾ, മൂന്നിരട്ടായിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കണേ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണേ, അതെൻ്റെ കൺമുമ്പിൽ കാണിച്ചു തരണേ എന്ന്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരാൻ പോവാണ്. കാരണം നിങ്ങൾക്ക് ഒരു നീതി നടപ്പാക്കി തരാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു നീതി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അപ്പിയർ ആവാൻ പോവുകയാണ്. അതൊരു വിസിബിൾ ആയിട്ടുള്ള ഒരു പ്രത്യക്ഷമായിട്ടുള്ളൊരു മാറ്റം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാട്, നിങ്ങൾ ഇത്രയും കാലം അവരുടെ ഓർമ്മകളിൽ ജീവിക്കുകയായിരുന്നു. ആ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കിയ ആ വ്യക്തി ഒരുപാട് ആ വ്യക്തിയെ വെറുപ്പിച്ചു. എന്നാലും നിങ്ങൾ ആ വ്യക്തിയുടെ ഓർമ്മകളിലാണ് ഇത്രയും നാൾ ജീവിച്ചത്. ആ വ്യക്തി തന്നിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റുകൾ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഏതെങ്കിലും ഡ്രസ്സ്, നിങ്ങളുടെ ഏതെങ്കിലും ഗിഫ്റ്റുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ, ഒരു പൂ പോലും നിങ്ങൾ വളരെയധികം മെമ്മറൈസ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അയ്യോ ഇപ്പോൾ എവിടെയായിരിക്കോ, എന്ത് ചെയ്യായിരിക്കോ, അങ്ങനെ നിങ്ങൾ മെമ്മറിയിൽ ജീവിച്ചു പോയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇത്രയധികം നാള്.
എന്നാൽ ആ വ്യക്തിക്ക് തിരിച്ചടി കിട്ടാൻ പോണ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, വളരെയധികം കാണുന്നുണ്ട് ബ്ലാക്ക് മാജിക് എഫക്റ്റ്. അതിനുള്ള തിരിച്ചടി യൂണിവേഴ്സ് കൊടുക്കാൻ പോവാണ്. തീർച്ചയായിട്ടും ഡബിൾ കൺഫർമേഷൻ നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ പോവുകയാണ്. ഇങ്ങനെ ഇരുന്ന് അവർ കരയുന്നത് മേ ബി നിങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ തേർഡ് പാർട്ടി. ഇങ്ങനെ ഇരുന്ന് കരയുന്നത് കാണാം. അവനാൻ്റെ കുഴി അവനാൻ തന്നെ തോണ്ടി എന്നുള്ള ഒരു പഴയ ഒരു ചൊല്ലാണ് എനിക്കിപ്പോൾ ഇവിടെ ഓർമ്മ വരുന്നത്. അവനാൻ്റെ കുഴി അവനാൻ തന്നെ തോണ്ടി. ദാറ്റ്സ് അതാണ് ചെയ്തു വെച്ചത്, അല്ലെങ്കിൽ അവരതാണ് ഇപ്പം ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളിലാണ് ആ വ്യക്തി കിടന്ന് ഇടപെട്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. തേർഡ് പാർട്ടി ഉടനെ തന്നെ റിമൂവ് ആവും, അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് സമയമെടുക്കും. അത് എത്ര സമയമെടുക്കും എന്താണെന്ന് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് വഴി നോക്കാം. പെർഫെക്റ്റ്, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം എപ്പോഴാണോ ആ സമയത്ത് അത് നിങ്ങളുടെ അടുത്ത് വന്ന് ചേർന്നിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമയം വരുന്നത് ആ സമയത്ത്, അത് എപ്പോൾ കിട്ടിയാലാണ് നിങ്ങൾക്ക് ഹാപ്പി, അല്ലെങ്കിൽ എപ്പോൾ കിട്ടിയാലാണ് നിങ്ങൾക്കത് ബെറ്റർ ആയിരിക്കുക, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ദൈവം അത് കൊണ്ടുതരും. ആശിച്ച് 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 ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്കൊരു കാര്യം കിട്ടുമ്പോൾ നമുക്കതിന് ഭയങ്കര വാല്യൂ ആയിരിക്കും അല്ലേ? അതുപോലെ കിട്ടാൻ പോവാ നിങ്ങൾക്ക്. And listen to your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ എന്താണെന്ന് കേൾക്കുക, അതിനനുസരിച്ച് പ്രവർത്തിച്ചോളുക. കാരണം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. അത്രയും നല്ല രീതിയിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് മെസ്സേജസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടാത്തതുണ്ട് എന്നൊക്കെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ നല്ല രീതിയിൽ പറഞ്ഞ് പഠിപ്പിച്ച് തരുന്നുണ്ട്. സോ അതുപോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ പ്രെയറിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ തന്നെ ഏഞ്ചൽസ് നിങ്ങൾക്ക് മറുപടി തരും. അത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് ചെയ്യണ്ട, ഇതാണ് നല്ല തീരുമാനം എന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. കാരണം because Angeles and ആൻസിസ്റ്റേഴ്സിൻ്റെ ഭയങ്കര സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ അത്രയ്ക്കും വളരെയധികം സ്നേഹിക്കുന്നതായിട്ടും അത്രയ്ക്കും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ആൻഡ് ഈ വെച്ചിട്ടുള്ള വ്യക്തികളാണ് ഏഞ്ചൽസ് ബ്ലെസ്സിങ്സ്. കണ്ടോ, ഏഞ്ചൽസ് ബ്ലെസ്സിങ്സ് നന്നായിട്ടുണ്ട്. Double confirmation, angels messages. And K വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളുടെ സ്നേഹിതൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിത. നിങ്ങൾക്കത് വളരെയധികം മൂല്യമുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ആൻഡ് ഇതിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, അത് അഫേം ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊരു കുറുക്കുവഴിയാണ്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ പേര് കമൻറ്റ് ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ 3 ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് പോയി സബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. കാരണം കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.